കർത്താവി നിര് ഉന്നതമായും നാമത്തിന് സുസ്ഥ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷകേണ്ടത്തിൻ്റെ സാക്ഷിയാകാൻ അങ്ങനെ മക്കളെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആശ്രദിക്കുന്നു നിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ആശ്രദിക്കുന്നു ഇന്ന് നിൻ്റെ ആശങ്കകളെ ഞാൻ ആസ്തവിച്ചു അതിനെ അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവും നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തെ ദേവസെത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ ഗർഭിണിയാണ് നീയെങ്കിൽ ഇപ്പോൾ കൈബാറിൽ നിൻ്റെ ഉദരത്തിൽ കൈവെച്ചുകൊണ്ട് കർത്താരൻ നാമിടിച്ചപേക്ഷുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട് ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവ് അവശ്യപ്രദാനം പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പോനും കഷപ്പെടുന്ന നമ്മുടെ ഭർത്താക്കന്മാരുടെ ഇഷേ ജീവിത കുടുംബനാഥന്മാരുടെ ഇഷേ അവർ കുഞ്ഞുങ്ങളെയും ജീവിതം അങ്ങനെ ഇപ്പം കാണാതെ പോലെ തന്നെ കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്ന ഒരു ആ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങളിലെ കർത്താവേ താരം എന്തിനു വേണ്ടി അധ്വാനിക്കുന്ന പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്നവരുടെ സ്ത്രീ അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവേ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നിലക്കൊണ്ട് അവരെ നിലനിർത്തണമേ അവരുടെ മനസ്സ് പതറിയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്തുകൊണ്ട് അവരെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യമ വഹിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിവാഹം നിൻ്റെ വഴികൾ നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ് ആസ്വദിക്കും യും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നീ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് ഭാരപ്പെടുന്നത് നീ ആരെ ഓർച്ച ഓർത്താണ് ഇന്ന് സങ്കടപ്പെടുന്നത് നീ ആരെ ഓർത്താണ് അപ്പം ഇന്ന് നീ കഥാവ് പറഞ്ഞിട്ടുണ്ട് ഒന്നിനെ മറ്റം പേടിച്ചാൽ മതി ഇത് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിനു ശേഷം തള്ളിക്കളയാ നരകത്തെ തള്ളിക്കളയാൻ കഴിയുന്നവരെ പേടിക്കാൻ പറയുമ്പോൾ എസ് ക്രിസ്തുവിനെ മാത്രം പേടിച്ചാൽ എന്ന് നിന്നോട് നിൻ്റെ വിശ്വാസം പറയുന്നുണ്ടെങ്കിൽ ദൈവമെതിരെ നീ അതിനെ ആ മാത്രം പേടിച്ചുകൊണ്ട് ബാക്കിയെല്ലാം ഭയങ്കര നിൽക്കി കളയട്ടെ എല്ലാം ഐ വിൽ കം കമ്മിറ്റ് വേറെവരിൽ ഗോ നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൊണ്ടായിരിക്കുന്ന അലിസ്യ കർത്താവ് തന്നെ പറഞ്ഞു അലൈക്സ്ലാമ നിതാ സമാധാനം കൂടെ എന്ന് പറഞ്ഞ കർത്താവ് തന്നെ നിന്നോ ചെയ്യുന്നു ഭയപ്രേണ്ട ഞാൻ നിന്നോടു കൂടെ ഉണ്ടെന്ന് ആ വാക്ക് കർത്താവ് വായിക്കും അവസാനം വരെ വായിക്കും മരണം വരെ പായിക്കും നിത്യത വരെ പാലിക്കും ആ പാലിക്കുന്ന വചനത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനും നീ ജീവിക്കണത് നിൻ്റെ ജീവിതം എൻ്റെ ജീവിതം പരിശുദ്ധമായ ജീവിതം പോലെ അവസാനം വരെ ദൈവത്തെ നിറയട്ടെ ദൈവത്തെ നിറയാൻ വേണ്ടിയുള്ള ഉപാധികളായി ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും ആ ഞാനോ കർത്താവ് നൽകട്ടെ നിത്യം പിതാപുത്തൊന്നും പരിശുദ്ധാത്മസ്വരീശ്വര നീക്കുവാമീ എന്റെ പേപ്പുടേ പിന്നെ ചിലരൊക്കെ വന്ന് എന്നോട് പറയെ എന്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല ചനാരോ കൂട്ടുകാരെ ചതിച്ചതാണ് അവന്റെ കയ്യിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തെന്നൊക്കെ പറഞ്ഞ ശരിയായിരിക്കേ ചതിച്ച അങ്ങനെ ഒത്തിരി ഒത്തിരിപ്പം ചതിച്ചിട്ടുണ്ടല്ലോ ഞാൻ തന്നെയാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗ് ലോക്ക് ചെയ്താൽ പോകുന്നത് കാര്യം വല്ല അലമ്പന്മാരും ചിലപ്പോൾ നമ്മുടെ ബാഗിൽ കൊണ്ട് ബാഗിൽ കൊണ്ടുപോകും വല്ല വെച്ചതുള്ള അവസ്ഥ എന്തായിരിക്കും അതൊക്കെ നല്ലതാണ് ഒരു പ്രിക്കോഷൻസ് റെമഡി എടുക്കണത് നല്ലതാണ് എങ്കിലും പ്രാർത്ഥനയും ദൈവം തന്നെയാണ് നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തൊക്കെ സംഭവിക്കാമല്ല അപ്പോൾ അതിനൊക്കെ സംരക്ഷണം നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സംരക്ഷണം വേണ്ടത് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഇതൊന്നുമില്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയണത് ഇപ്പം കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട മകൻ അല്ലേ അതുപോലെ ചെറിയ പറയും അച്ഛാ ഞങ്ങൾ ആറുമാസമേ ജീവിച്ചോളൂ ചാ പിന്നെ കേസൊക്കെ ആയിപ്പോയി ഭാര്യ ഭർത്താവ് അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഒരു തകർച്ചയല്ലേ കാണിക്ക മകൻ എൻ്റെ തകർച്ച കേസിലായി കുറ്റവാളിയായി അപ്പോൾ തന്നെ അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ തകർച്ച അവർ ഡൈവേഴ്സിലായി പോകുന്നു അതൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുമ്പോൾ ഇത് വിവേ ഇത് ഓൺലൈനിൽ അപ്പം തന്നെ വിവേചിക്കുമല്ല വിവേചിക്കണമെന്ന എന്നോട് പറഞ്ഞിരിക്കണത് ഇങ്ങനെ എല്ലാവരുടെയല്ല കുറച്ച് പേരുടെ എങ്കിലും ഇവരെങ്ങനെ വീണ് പോയി എന്ന് ചിന്തിക്കണമെന്നാണ് ബൈബിൾ അവസാനിക്കുമ്പോൾ ഒരു ഓഡിറ്റിംഗ് ഇല്ലേ ബൈബാണ്ട വിഷയത്തെ ഞാൻ ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത് ലേഖനത്തിൽ ആത്മാവ് പറയുന്നുണ്ട് പുസ്തകം അതിനാൽ അതിനാൽ ാണ് ഏതവസ്ഥയിൽ നിന്നാണ് ചിന്തിക്കുക അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും

അതാ വിഷയം അപ്പം വ്യതിചരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം സാന്നിധ്യം പോകും പ്രാർത്ഥനാജീവിതം പോകും അപ്പം നീ ഏതവസ്ഥയിൽ നിന്നാണ് അതപ്പോൾ സുന്ന് ചിന്തിക്കുകയും അപ്പം എന്തെങ്കിലും ഒരു തകർച്ച വന്നു അപ്പോൾ ചെയ്യേണ്ടത് ആ തകർച്ച കഞ്ചാവിലന്ന് എൻ്റെ മകനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ഞങ്ങൾ അയ്യപ്പെ ഞങ്ങൾ കോടതി പിരിഞ്ഞ് ജീവി കോടതി പിരി ഞങ്ങളെ പിരിക്കാൻ പോകണു ഞങ്ങൾ അയ്യപ്പെടുത്തണമേ ഞങ്ങൾ അയ്യപ്പെടുത്തണമേ അപ്പോൾ വിവാഹം തകർച്ച ചെയ്തിട്ടുള്ളവർ വിവാഹ ഐക്യത്തിന് വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥിക്കും ചില ചിലർ കഞ്ചാവിൽപ്പെട്ടവരും മറ്റു കേസിൽപ്പെട്ടവരും കോടതി ജയിലിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും പക്ഷേ ആ പ്രാർത്ഥന ആ സമയത്ത് ആ വിഷയത്തിനല്ല വേണ്ടത് നീ ഏത് അവസ്ഥ നീ അവസ്ഥ ഉണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് കൊണ്ട് അനുതാപം ഉണ്ടാകണം അങ്ങനെയാണ് ഇതിനെ പെട്ടെന്ന് നമ്മൾ അവർ ഓർലയ്ക്കാണ് അല്ലാതെ ഈ അണ്ടെ കൊണ്ട് വളമക്കാൻ പറ്റത്തില്ല അത് അതാ അതാണ് ശ്രീലോഹയിലെ ഗോപുരം വീണ് മരിച്ച ആൾക്കാരില്ല ആൾക്കാരില്ലേ പത്തിമൂന്ന് നാല് ഗോപുരം ഇടിഞ്ഞു വീണ് ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ിൽ വസിച്ചിരുന്ന എല്ലാവരെയും കുറ്റക്കാരായിരുന്നു എന്ന് കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും ഒരു വന്നാൽ റൂട്ട് കാണേണ്ടത് പശ്ചാത്താപത്തിൽ എവിടെ നിന്നാണ് എവിടെയാണ് കൃപ സംരക്ഷണം പോയതെന്ന് നോക്കണം ഇത് സംരക്ഷണം പോയതിൻ്റെ ഒരു ഒരു റിസൾട്ടാണ് കാണുന്നത് വൈദിക ഇങ്ങനെ വൈവാഹ്യവുമായിട്ട് അകന്നു പോവുക അല്ലെങ്കിൽ ജയിലിൽ കേസ് വന്ന് ജയിലിൽ പോവുക എന്നൊക്കെ ചില കേസുകൾ പലതും പലരും ചില ന്യായമായ കാര്യങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ സുബിശ്വ സാക്ഷികളൊക്കെ അങ്ങനെയല്ലേ ജയിലിൽ കിടക്കുന്നത് അന്യായമായ കാര്യങ്ങളിൽ നിങ്ങളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ നിങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ നിന്ന് റിലീസ് ചെയ്യാനാണ് എല്ലാവരും നോക്കണത് മറിച്ച് ഇതിൻ്റെ അണ്ടെ കൊണ്ട് വളയം വെക്കാതെ ഇത് എവിടെ നിന്ന് കൃപ നഷ്ടപ്പെട്ടത് എന്ന് നോക്കണം അതാണ് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ പശ്ചാത്താപത്തിലൂടെയാണ് അത് വീണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ സംരക്ഷണം കിട്ടത്തുള്ളൂ അത് എന്താ കാരണം വെച്ചപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അഞ്ചാവുമായി പിടിക്കപ്പെട്ടൊരു മനുഷ്യൻ ഒരു പയ്യൻ അപ്പോൾ അത് അതിൻ്റെ എന്താ പശ്ചാത്താപം ഉള്ളത് പശ്ചാത്താപം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില അമ്മമാർക്ക് ഇനിയും മക്കൾക്ക് ഗ്യാരണ്ടിയില്ല എന്നു വെച്ചാൽ അവർ പ്രഗ്നൻ്റ് ആയെന്ന് കേട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ പള്ളിയിൽ പോകത്തില്ല ആ വകുപ്പിൽ കുടുംബ പ്രാർത്ഥന കളിക്കുകയും അപ്പം ആ മകനെ കഴിഞ്ഞാൽ പിടിച്ചില്ലെങ്കിലല്ലേ ഇപ്പം പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ കാര്യം നിങ്ങളെപ്പോഴും നോക്കണം വിത കർത്താവ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത് വിതക്കുന്നത് തന്നെ കൊയ്യുമെന്നല്ലേ പറഞ്ഞത് ഇപ്പോൾ ചിലരുണ്ട് നമ്മളെ കല്യാണത്തിൻ്റെ വിവാഹ ദിവസങ്ങളിലും വിവാഹ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട് ഒരു പ്രാർത്ഥനയില്ലാതെ ആ വിവാഹ കാലങ്ങളിൽ പോലും വെള്ളമൊഴിച്ച് കൂട്ടുകാരുടെ കൂടെ പല അലമ്പയും നടക്കും നടക്കാറുണ്ട് ഒരു അച്ചടക്കമില്ലാത്ത രീതിയിൽ ആൾക്കാരെ വരുന്നവരുണ്ട് നിങ്ങളെ വിതക്കും തന്നെ കൊയ്യും അത് കാരണം നിങ്ങൾക്ക് സംരക്ഷണം ഇല്ലാതെ വരികയും അവരുടെ എണ്ണ ഇപ്പം കൂടുതലാണ് ആരുടെയും കുഴപ്പമില്ല ഞാനൊന്നും കേട്ടാൽ എനിക്കങ്ങനെ ഒന്ന് ഫീല് ചെയ്യത്തില്ല കാര്യം എന്താ അവർ വിതക്കുന്നത് അവർ കൊയ്യുന്നു അവർക്ക് അതായത് നമുക്ക് അസമാ അപ്പം എന്താ ചെയ്യണത് എങ്ങനെ അധപ്പതിച്ചു എന്ന് ചിന്തിക്കുകയും അതാണ് ഗര എന്ത് വെളിപാട് രണ്ടേ അഞ്ചരി പറയണത് എങ്ങനെ അധ അല്ലാതെ ഇപ്പം ഞങ്ങളെ ജയിലിൽ നിറക്കണമേ ഞങ്ങളെ ഐക്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരാം ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഞാൻ കൊണ്ടുവന്ന ഒരു ആധ്യാത്മികമായ സാഹചര്യവും കർത്താവ് ഇറങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ട് ഞങ്ങൾ ജീവിതത്തിൽ നിന്ന് ആ കർത്താവിനെ അക്കാലങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം യേശു ക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരാളായത് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുദിവാൽ അക്കാലങ്ങളിലേക്ക് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയും നമുക്ക് തെറ്റിപ്പോയത് കറക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യാം സുവിശേഷം വായിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് ഗോർബിവിദ്യ